അധ്യായം 2 ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിലെ 13-ാമത്തെ ശ്ലോകമാണ് ഞാനിപ്പോൾ പറയുന്നത്. അതിൽ പറയണത്, ഒരു മനുഷ്യൻ രാവിലെ ഇട്ട ഡ്രസ്സ് വൈകുന്നേരം ഊരി വെക്കുന്നു. ഒരു ആത്മാവ് ഒരു ശരീരം വിട്ട് മറ്റേ ശരീരത്തിലേക്ക് പോകുന്നു മരണശേഷം. അതുകൊണ്ട് അർജുന, നീ ഭയപ്പെടേണ്ട കാര്യമില്ല. കർമ്മം ചെയ്യാനുള്ളത് ചെയ്യുക, മരണത്തെക്കുറിച്ച് ഭയപ്പെടരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോ ജോലിയിൽ നിന്ന് മറ്റേ ജോലിയിലേക്ക്, ഒരു ക്ലാസ്സിൽ നിന്ന് മറ്റേ ക്ലാസ്സിലേക്ക്, ഒരു വിദ്യാഭ്യാസ പഠനത്തിൻ്റെ സമയത്ത് ഒരു സബ്ജക്റ്റിൽ നിന്ന് മറ്റേ സബ്ജക്റ്റിലേക്ക്, ഇതിലൊക്കെ നമ്മൾ ചാടി ചാടി പോകുന്ന സമയത്ത് അതിലുള്ള വിജയമോ അതിലുള്ള തെറ്റോ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയമൊന്നും വേണ്ട. അതിൻ്റെയൊക്കെ ഉള്ളിലൂടെ പോകുന്ന നമ്മുടെ ബേസിക് ആയിട്ടുള്ള ക്യാരക്ടറുണ്ട്, ബേസിക് ആയിട്ടുള്ള കഴിവുണ്ട്. അതിനെയാണ് നമ്മൾ വാല്യൂ കൊടുക്കേണ്ടത് എന്നാണ് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ അർജുനോട് പറയുന്ന വാക്കിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്.